പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതി പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയും തമ്മിലുള്ള തുറന്ന യുദ്ധവും പോരും പൊറാട്ട് നാടകങ്ങളും കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ലീഗും ലീഗ് നേതൃത്വവും അണികളും. അവർ പറയുന്നത് ഈ സതീശനും രമേശനും തമ്മിലുള്ള അടി പൊതുമധ്യത്തിൽ, അതായത് ഈ കോൺഗ്രസിലോ സി പി എമ്മിലോ ഒന്നും അല്ലാതെ നിൽക്കുന്ന ജനാധിപത്യ വിശ്വാസികളുണ്ടല്ലോ, അടുത്ത തവണ യു ഡി എഫിനെ എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളുണ്ടല്ലോ, അവരുടെ നെഞ്ചിലേക്ക് തീ കോരിയിടുകയാണ്. എങ്ങനെ യുവന്മാരെ ജയിപ്പിച്ചു വിടും? യുവന്മാർ ജയിച്ചു കഴിഞ്ഞാൽ ഇതല്ലേ അവസ്ഥ, പരസ്പരം ചെളിവാരി എറിയുകയല്ലേ. ഈ ഒരു ചിന്ത പൊതുജനങ്ങളുടെ ഇടയിൽ കൊണ്ടെത്തിക്കുന്നതിന് കാരണക്കാർ സതീശനും ചെന്നിത്തലയുമാണ്. ഇതിനൊരു പരിഹാരം വേണമെന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി ശിഹാബ് തങ്ങളും വിചാരിച്ചിരിക്കുന്നത്. ഇതിന് പരിഹാരം തേടി rahulgandhiയെ കാണണം, പ്രിയങ്ക ഗാന്ധിയെ കാണണം, കേരളത്തിൻ്റെ കോൺഗ്രസിൻ്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി എന്ന എന്താണ് എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയെ കാണണം. ഇതാണ് ലീഗിൻ്റെ തീരുമാനം. അവരുടനെ ഡൽഹിക്ക് യാത്ര തിരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് രമേശനും സതീശനും കൂടി ചെയ്തു കൂട്ടിയത്? രമേശ് ചെന്നിത്തലയോട് N S S, S N D P സമുദായ സംഘടനകളൊക്കെ അടുത്തു. ലീഗിനും ചെന്നിത്തലയോട് കൂടുതൽ പ്രീതി തോന്നിത്തുടങ്ങി. കാരണം ചെന്നിത്തലയാണ് ശരി, vdsatheesan എടുത്തുചാട്ടക്കാരനാണ്, ഏകാധിപതിയായി പെരുമാറുന്നു. ഇന്ന് മാതൃഭൂമി പത്രത്തിലോ മറ്റോ ആണ് ബനസീർ ഭൂട്ടയുടെ ഒരു വാചകമുണ്ട്, ഏകാധിപതി ശരിക്കുള്ള ഏകാധിപതിയേക്കാൾ ക്രൂരനാണ് ജനാധിപത്യത്തിൻ്റെ മുഖംമൂടിയിട്ടിട്ട് ഏകാധിപതിയായി അഭിനയ ഏകാധിപതി ഏകാധിപതിയായി പെരുമാറുന്നയാൾ. ജനാധിപത്യത്തിൻ്റെ മുഖംമൂടി മാത്രമേ ഉള്ളൂ, ഞാൻ ജനാധിപത്യ വിശ്വാസിയാണ്, ജനാധിപത്യമാണ് നടപ്പിലാക്കുന്നത് എന്ന നാട്യത്തിലൂടെ ഏകാധിപതിയായി മാറുന്നയാൾ ശരിക്കുള്ള ഹിറ്റ്ലറിനേക്കാൾ ക്രൂരനാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് ബനസീർ ഭൂട്ടോ. നമ്മൾ ഇപ്പോൾ സമീപകാലത്തുള്ള ചില നേതാക്കളുടെ മുഖം ആലോചിക്കുക, അവരുടെ പെരുമാറ്റം ആലോചിക്കുക, അപ്പോൾ കൃത്യമായി ബനസീർ ഭൂട്ടോ പറഞ്ഞ കാര്യം വസ്തുനിഷ്ഠമാണെന്ന് മനസ്സിലാകും. ഇത് തന്നെയാണ് സതീശൻ്റെ കാര്യത്തിലൊക്കെ ലീഗ് മനസ്സിലാക്കുന്നത്. ഒരു തരം ഏകാധിപത്യ പ്രവണത, ഞാനാണെല്ലാം, ഞാനാണല്ല, ഞാനാണ് അവിടെ വിജയിപ്പിച്ചത്, ഞാനാണ് ഇവിടെ വിജയിപ്പിച്ചത്. നമ്മുടെ ബേപ്പൂർ സുൽത്താൻ ശ്രീ ബഷീർ, കഥാകൃത്ത് ബഷീറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ അവസ്ഥ. നാട്ടിൽ ഏത് പെണ്ണിന് ഗർഭമുണ്ടായാലും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ അവസ്ഥയാണ് vdsatheesan കാണിച്ചു വയ്ക്കുന്നതെന്ന് നമുക്ക് സറ്റയറായിട്ട് പറയാൻ പറ്റും. അതായത് തമാശ രൂപേണ, ഹാസ്യ രൂപേണ പറയാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് വി ഡി സതീശൻ്റെ രാഷ്ട്രീയ ജീവിതം മാറി മറിഞ്ഞു പോകുന്നു. ഇത് ലീഗിന് ബാധ്യതയാകുന്നു, മുന്നണിക്ക് ബാധ്യതയാകുന്നു. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തലയെ ലീഗ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങനെ രമേശ് ചെന്നിത്തലയുടെ ഗ്രാഫ് ഉയർന്നു വന്നപ്പോൾ ആർക്ക് കലി കയറി, കലിപ്പിളകി? വി ഡി സതീശന് കലിപ്പിളകി.
അങ്ങരെന്ത് ചെയ്തു വെച്ചു? vdsatheesan ഉടനെ ചില കാര്യങ്ങൾ ചെയ്തു വെച്ചു. അങ്ങനെ ചെയ്ത ഒന്നിലധികം കാര്യങ്ങളുണ്ട്. അത് പറ പറയുന്നതിനേക്കാൾ എളുപ്പം വളരെ വേഗം മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. kpcc കുറേ ഒന്നര കൊല്ലത്തിന് ശേഷം നടന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഞാനാണ് കേമനെന്ന് വരുത്തി തീർക്കാൻ എന്താ എന്ത് ചെയ്തത്? ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്തു വച്ചിട്ടുണ്ട്, അറുപത്തിമൂന്ന് സീറ്റുകളിൽ ഞാൻ പഠനം നടത്തി, എൻ്റെ ടീം പഠനം നടത്തി എന്ന രീതിയിൽ കനകോലു കനകോലു കണ്ടെത്തിയ കനകോലു പഠിച്ചു വെച്ച റിപ്പോർട്ട് മോഷ്ടിച്ച് അവതരിപ്പിക്കാൻ ശ്രമിച്ചത്, അതിനെ അടിച്ചിരുത്തുകയും ചെയ്തു. അവിടെ അവിടെ പൊളിഞ്ഞു വീണു. ഇദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താണ് ഒരു ഗോപുരം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചിട്ട് അവിടെയും പൊളിഞ്ഞു വീണു. അവിടെ പൊളിഞ്ഞതിൽ നിർത്തിയില്ല vdsatheesan. എന്നിട്ട് എന്ത് ചെയ്തു? കെ സുധാകരനെയും അതുപോലെ തന്നെ മറ്റ് നേതാക്കളെ, രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കളെ ടാർഗറ്റ് ചെയ്തിട്ട് അടുത്തൊരു പടക്കം പൊട്ടിച്ചു. ആ പടക്കമാണ് trissur ഇൽ കെ മുരളീധരൻ്റെ തോൽവിക്ക് കാരണക്കാരൻ ഇന്ന ഇന്ന ആളുകളാണെന്ന് പറഞ്ഞിട്ട് ഒരു വ്യാജ റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുത്തു. കെ സി ജോസഫ്, ആ സമിതിയുടെ അധ്യക്ഷനായിരുന്ന കെ സി ജോസഫ് പറഞ്ഞു, ഞാൻ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പേര് വിവരങ്ങളില്ല, നടപടിക്ക് ശുപാർശയില്ല എന്ന് കെ സി ജോസഫ് വിലാപത്തോടുകൂടി പുറത്തു പറഞ്ഞു. അപ്പോൾ vdsatheesan ഒരു വ്യാജ റിപ്പോർട്ട് പുറത്തു വിടുകയും ചെയ്തു. ഇങ്ങനെയുള്ള ചില ഉഡായിപ്പുകൾ vdsatheesan കാണിച്ചു. അതൊക്കെ ലീഗിന് വലിയ തോതിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഞങ്ങൾ ഹൈക്കമാൻഡിനെ സമീപിക്കുകയാണ്. ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ rahulgandhiയെയും പ്രിയങ്ക ഗാന്ധിയെയും ദീപാദാസ് മുൻഷിയെയും സമീപിച്ചിട്ട് പറയും, ഇവർ തമ്മിലുള്ള ഈ അടി നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ പൊറുതിമുട്ട് സഹിക്കാൻ വയ്യ. മൂന്നാം തവണയും പ്രതിപക്ഷത്തിരുന്നിട്ട് പതിനഞ്ച് വർഷക്കാലം പ്രതിപക്ഷത്തിരുന്നിട്ട് പാർട്ടിയെ നയിക്കുക, ജനങ്ങളെ കൂടെ നിർത്തുക എന്നൊക്കെ പറയുന്നത് കേരളം പോലൊരു സംസ്ഥാനത്ത് വളരെ പ്രയാസമാണ്. ആളുകൾ വല്ല ഭരണകക്ഷിയിൽപ്പെട്ട ഏതെങ്കിലുമൊക്കെ പാർട്ടിയിലേക്ക് കൊഴിഞ്ഞു പോകാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പോയി വിഷമം പറയുമെന്ന് തന്നെ പറയുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം vdsatheesan ചെയ്തു. എന്താണത്? ഒരു പൊതുസമ്മേളന വേദിയിൽ വെച്ച്, ഒരു ലിറ്റററി മീറ്റിങ്ങിൽ വെച്ച് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, കോൺഗ്രസ് അനുവദിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിയായി പി കെ കുഞ്ഞാലിക്കുട്ടി വരും, കുഞ്ഞാപ്പ വരും, അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രിയായി കുഞ്ഞാലിക്കുട്ടി വരും, ലീഗിനെ നയിക്കുന്നത് കുഞ്ഞാലിക്കുട്ടി ആയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിനെ നയിക്കുന്നത് ഇരു കുഞ്ഞാലിക്കുട്ടി ആയിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ സതീശൻ എന്താ പറഞ്ഞത്? സാദിഖ് അലി ശിഹാബ് തങ്ങളിന് വല്ല വെളിവുമുണ്ടോ? അയാൾ വെറുതെ തമാശ പറഞ്ഞ് നടക്കുന്നു എന്ന് പറഞ്ഞ് പരിഹസിച്ചു. ഇത് കൊള്ളാതിരിക്കുമോ ലീഗിന്? അപ്പോൾ സതീശൻ മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ അതിന് താഴെ പോയി കുഞ്ഞാലിക്കുട്ടി ഏതെങ്കിലും വകുപ്പ് മന്ത്രിയായിട്ടിരിക്കുമോ? ഇല്ല. അപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും ഡൽഹി പോകുന്നത് തക്കതായ കാരണവും കൊണ്ട് തന്നെയാണ്. വി ഡി സതീശനെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ മുന്നണി ബന്ധമൊക്കെ ഞങ്ങളൊന്ന് ആലോചിച്ച് തന്നെ എടുക്കും, ഞങ്ങൾ ആലോചിക്കും. കാരണം ഞങ്ങൾ ഇരുപത്തിയേഴ് സീറ്റിൽ മത്സരിക്കുകയാണെങ്കിൽ ഇരുപത്തിയേഴ് ഞങ്ങൾ പിടിക്കും. ഞങ്ങൾ ചരട് വലിച്ചാൽ തൊണ്ണൂറ് സീറ്റിൽ മത്സരിക്കുന്ന നിങ്ങൾക്ക് വെറും ഒൻപത് സീറ്റിൽ ചിലപ്പോൾ ഒതുങ്ങേണ്ടി വരും. ഞങ്ങൾ മുന്നണിയിലെ ഒന്നാം കക്ഷിയായി മാറും. ഞങ്ങൾ ഒരു പക്ഷേയെങ്കിൽ ഇടത് മുന്നണിയുടെ പിന്തുണയോടുകൂടി മുഖ്യമന്ത്രി കസാരയൊക്കെ ഈസിയായിട്ട് ഇങ്ങ് തൂക്കും എന്നുള്ള താക്കീത് തന്നെയാകും കേന്ദ്ര നേതൃത്വത്തെ, കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കാൻ പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമൊക്കെ ഒന്ന് അടങ്ങുന്നത് യു ഡി എഫിന് പൊതുവെ നല്ലതായിരിക്കുമെന്നാണ് ലീഗ് നൽകുന്ന സന്ദേശം.